മാന്നാറിൽ യുവതിയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ കേസിൽ നാല് പ്രതികൾ. മരിച്ച കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. ബന്ധുക്കളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. പരപുരുഷ ബന്ധം ആരോപിച്ച് കൊലപ്പെടുത്തിയെന്ന് എഫ്ഐആർ. ഇന്നലെ രജിസ്റ്റർ ചെയ്തത് രണ്ട് എഫ്ഐആറുകളുടെയും പകർപ്പ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. സി കെ അഭിലാലുണ്ട് കൂടുതൽ വിവരങ്ങൾ പറയാൻ. അഭി, ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വളരെ നിഗൂഢതയുള്ള ഒരു കേസ്. പതിനഞ്ച് വർഷത്തോളം ഒരു ഡെഡ് ബോഡി ഈ സെപ്റ്റിക് ടാങ്കിൽ കിടന്നു, അതാരും അറിയുന്നില്ല. ഒരു ഊമക്കത്തിന്റെ പുറത്ത് നടന്ന അന്വേഷണം, മൃതദേഹം കണ്ടെത്തുന്നു. ഇപ്പോൾ ദാ നാല് പ്രതികൾ എന്ന് എഴുതി ചേർത്തുകൊണ്ട് എഫ്ഐആറും പുറത്തു വന്നിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എഫ്ഐആറിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത് അഭി?
കലയുടെ തിരോധാനം പിന്നീട് അത് കൊലപാതകമെന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ ഘട്ടത്തിൽ രണ്ട് എഫ്ഐആറുകളാണ് ഇന്നലെ മാന്നാർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. ആദ്യം തിരോധാനം എന്നുള്ള അർത്ഥത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതെങ്കിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി രണ്ടാമത്തെ എഫ്ഐആർ കൊലപാതകം ആരോപിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. I P C മുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കേസുകൾ വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കേസിൽ നാല് പേരാണ് പ്രതികളായിട്ടുള്ളത്. ഒന്നാം പ്രതി കലയുടെ ഭർത്താവ് അനിലാണ്, രണ്ടാം പ്രതി ജിനു, മൂന്നാം പ്രതി സോമൻ, നാലാം പ്രതി പ്രമോദ് എന്നിവരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മുന്നൂറ്റി രണ്ട് എന്നത് കൊലപാതകമാണ്, രണ്ട് ഇരുന്നൂറ്റി ഒന്ന് എന്നത് തെളിവ് നശിപ്പിക്കൽ, I P C മുപ്പത്തി നാല് എന്നത് ഒന്നിലധികം ആളുകൾ സംഘം ചേർന്നുകൊണ്ട് പരസ്പര ഉത്സാഹികളായി കുറ്റകൃത്യമാണെന്ന ബോധ്യത്തോടു കൂടി പ്രവർത്തിച്ചു എന്നുള്ളത് കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ പരപുരുഷ ബന്ധം ആരോപിച്ച് കലയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് എഫ്ഐആറിൽ പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഏതോ ഒരു ദിവസം കൊലപാതകം നടന്നു എന്നുള്ളതാണ് വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്. മാന്നാർ പെരുമ്പുഴ പാലത്തിൽ വെച്ച് കലയെ കൊലപ്പെടുത്തിയ ശേഷം മാരുതി കാറിൽ കൊണ്ടുപോയി മൃതശരീരം സംസ്കരിച്ചു എന്നുള്ളതാണ് എഫ്ഐആറിന്റെ വിശദാംശങ്ങളിൽ ഉള്ളടക്കമായി വന്നിട്ടുള്ളത്.
മാന്നാർ കേസിൽ രണ്ട് എഫ്ഐആർ സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. സി കെ അഭിലാലാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.